ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ച പലസ്തീൻ. ഇസ്രയേൽ ഇന്ത്യയിൽ നിന്നും ഇരുപത്തിയേഴ് ടൺ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും വാങ്ങിയതാണ് പലസ്തീനെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ഗാസയിലെ പലസ്തീനികളെ കൊല്ലാൻ ഈ ആയുധങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് പലസ്തീൻ വ്യക്തമാക്കി. ഇസ്രയേലിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് ഇന്ത്യ ഇസ്രയേലിലേക്ക് അയച്ചിരുന്ന ഇരുപത്തിയേഴ് ടൺ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും അടങ്ങിയ കപ്പൽ തങ്ങളുടെ തുറമുഖത്ത് തങ്ങാൻ സ്പെയിൻ അനുമതി നിഷേധിച്ചിരുന്നു. പശ്ചിമേഷ്യയ്ക്ക് വേണ്ടത് ആയുധങ്ങളല്ല, സമാധാനമാണ് എന്നായിരുന്നു സ്പെയിൻ ഇതിന് കാരണമായി പറഞ്ഞിരുന്നത്. ഈ വിഷയത്തോടെയാണ് പ്രതികരണവുമായി പലസ്തീൻ രംഗത്തെത്തിയിട്ടുള്ളത്. പലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി വാൾസൺ അഗബെക്കിയനാണ് ഇസ്രയേലിന് ആയുധം നൽകാനുള്ള തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. വ്യാഴാഴ്ച റാമലയിലെ പലസ്തീനിലെ ഇന്ത്യൻ പ്രതിനിധി രേണു യാദവിനെയാണ് പലസ്തീൻ വിദേശകാര്യ സഹമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഗാസ മുനമ്പിലെ ആക്രമണവും കുടിയൊഴിപ്പിക്കലും തടയാൻ എല്ലാ ഭാഗത്തു നിന്നും ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും പലസ്തീൻ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം ഇസ്രയേലിലേക്ക് ഇന്ത്യയിൽ നിന്ന് ആയുധവുമായി പുറപ്പെട്ട കപ്പലിന് നങ്കൂരമിടാനുള്ള അനുമതി നൽകാതെ സ്പാനിഷ് സർക്കാർ രംഗത്തുണ്ട്. ഇരുപത്തിയേഴ് ടൺ സ്ഫോടക വസ്തുക്കളുമായി സ്പാനിഷ് തുറമുഖത്ത് മെയ് ഇരുപത്തിയൊന്നിന് നങ്കൂരമിടാൻ അനുമതി നേടിയിരുന്നു. മരിയൻ ഡെനിക്ക എന്ന കപ്പലിനാണ് നങ്കൂരമിടാൻ അനുമതി നിഷേധിച്ചത്. ഇതാദ്യമായാണ് തങ്ങൾ ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നതെന്ന് വ്യക്തമാക്കിയ സ്പെയിനിലെ വിദേശകാര്യമന്ത്രി ഹോസെ മാനുവൽ ആൽബറസ് ബ്യൂണോ ആദ്യമായാണ് ഇസ്രയേലിലേക്ക് ആയുധവുമായി പോകുന്ന കപ്പൽ സ്പെയിനിലെ തുറമുഖത്ത് നങ്കൂരമിടാൻ അനുമതി തേടുന്നതെന്നും ബ്രസൽസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സാധാരണ ദീർഘദൂര യാത്ര നടത്തുന്ന ചരക്ക് കപ്പലുകൾ യാത്രാമധ്യേ മറ്റു തുറമുഖങ്ങളിൽ നങ്കൂരമിടാൻ അനുമതി തേടാറുണ്ട്. എന്നാൽ ഇനിയും ഇസ്രയേലിലേക്ക് ആയുധങ്ങളുമായി പോകുന്ന കപ്പലുകൾക്ക് തങ്ങളുടെ തുറമുഖത്ത് നങ്കൂരമിടാൻ അനുമതി നൽകില്ലെന്ന് സ്പെയിനിലെ വിദേശകാര്യമന്ത്രി ഉറച്ച നിലപാടെടുക്കുകയായിരുന്നു. മധ്യേഷ്യയ്ക്ക് ഇനിയും ആയുധങ്ങൾ വേണ്ടെന്ന നിലപാടാണ് സ്പെയിനിന്റേതെന്നും മന്ത്രി വ്യക്തമാക്കി. പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കണമെന്ന നിലപാട് സ്വീകരിക്കുകയും അതിനായി യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ നിരന്തരം വാദിക്കുകയും ചെയ്യുന്ന രാജ്യമാണ് സ്പെയിൻ. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയ ശേഷം ഇസ്രയേലിലേക്കുള്ള ആയുധ വിൽപ്പന സ്പെയിൻ നിർത്തുകയും ചെയ്തിരുന്നു. ചെന്നൈ തുറമുഖത്ത് നിന്ന് ഇസ്രയേലിലെ ഹൈഫ തുറമുഖത്തേക്കാണ് ഇരുപത്തിയേഴ് ടൺ ആയുധങ്ങളുമായി കപ്പൽ പോയതെന്ന് ഡെൻമാർക്കിൽ നിന്നുള്ള എൽ പൈസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. പതിവായി ഇസ്രയേലിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇപ്പോൾ ഇന്ത്യയിൽ നിന്നടക്കം ആയുധങ്ങൾ പരമാവധി വാങ്ങിക്കൂട്ടുകയാണ് ഇസ്രയേൽ എന്ന ഇപ്പോഴത്തെ നീക്കങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും ഇസ്രയേൽ കമ്പനികൾക്ക് പങ്കാളിത്തമുള്ള ഇന്ത്യയിലെ ആയുധ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികളിൽ നിന്നും അവർ ആയുധങ്ങൾ ശേഖരിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വെടിയുണ്ടകൾ, ഡ്രോണുകളുടെ ഘടകങ്ങൾ തുടങ്ങിയ അനേകം സാധനങ്ങൾ ഇന്ത്യയിലെ രണ്ട് സ്വകാര്യ കമ്പനികളിൽ നിന്ന് ഇസ്രയേൽ വാങ്ങുന്നതായി വിവരമുണ്ട്. ഇന്ത്യയാകട്ടെ ആയുധോൽപ്പന്ന നിർമ്മാണം ശക്തിപ്പെടുത്തി ലോകവിപണിയിൽ തന്നെ മുന്നേറാനുള്ള ശ്രമത്തിലുമാണ്. കയറ്റുമതി രംഗത്തെ സാധ്യതകൾ എല്ലാം തന്നെ ഇതിനായി പരമാവധി പ്രയോജനപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പ്രതിരോധ മേഖലയിലെ ഉന്നതരാരും ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ആയുധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ നിയമപരമായി യാതൊരു പ്രശ്നവും ഇല്ലെന്നാണ് അനൌദ്യോഗിക വിശദീകരണം. News desk, Keralakaumudi.